ഈ ഉസ്താദൊന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കി നമ്മളെ മക്കൾക്കൊക്കെ നല്ല ആഫിയത്തും ദീർഘായുസും നല്ല ഓർമ്മ ശക്തിയും ബുദ്ധിശക്തി നൽകിയൊന്ന് പ്രാർത്ഥിച്ചതാണ് ഇൻഷാല്ലഹ ഇവിടെ കേട്ടു നോക്കി ആ വൈറൽ താരം കുട്ടി അറിയാലല്ലേ തമിഴേല് കണ്ടിട്ടുണ്ടാവും നോക്കി സോഷ്യൽ മീഡിയയിൽ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധിക്കുക

മാതാപിതാക്കൾക്ക് ഇരുലോകത്തെയും വിജയത്തിന്റെ നിദാനമായിരിക്കണം മക്കൾ നമ്മുടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മക്കളുണ്ടായാൽ ഒരു മകനുണ്ടായാൽ നമ്മളുടെ രണ്ടു ലോകവും സന്തോഷമായി അതിന് മക്കളെ നല്ല മാർഗ്ഗത്തിൽ പറഞ്ഞു വിട്ടാൽ ട്രെൻഡിയായി വളർത്തുന്നതിന് പകരം അവർക്ക് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള മാനുഷിക മൂല്യങ്ങൾ നിലനിൽക്കുന്ന നിലനിർത്തുന്ന ഒരു മാർഗമുണ്ട് ആ മാർഗത്തിൽ മക്കളെ വിടൂ നല്ലതു പഠിക്കാൻ ഇൽമു പഠിക്കാൻ ഹയറായ കാര്യങ്ങൾ പഠിക്കാൻ നമ്മുടെ മക്കളെ പറഞ്ഞു വിടുമ്പോൾ ആ മക്കൾ നമ്മളെ സ്വർഗത്തിലേക്ക് വഴി നടത്തുന്നവരാണ് സ്വർഗത്തിലേക്കുള്ള ഒരു മകനെയാണ് നമ്മൾ വിട്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ കുഞ്ഞ് തൻ്റെ മാതാവിനെ വിളിച്ച് ഞാൻ സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു കൊട്ടാരം പണിതിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇമാം ഷാഫി റഹമത്തുല്ലാഹി അലൈഹി അവിടുത്തെ മാതാവിന് അള്ളാഹു നൽകുന്ന കൊട്ടാരങ്ങൾ എത്രയായിരിക്കും ഷാഫി ഇമാം പ്രചരിപ്പിച്ച വിജ്ഞാനമാണ് ഇന്ന് ലോകത്തിൻ്റെ ദിക്കുകളിലുള്ളത് അബു ഹനീഫ റഹ്മത്തല്ലാഹി അലഹിയെ പോലെയുള്ള അതുപോലെയുള്ള പൂർവ്വകാല അ ഇമ്മത്ത് പ്രചരിപ്പിച്ച വിജ്ഞാനമാണ് ഇന്ന് ലോകത്തുള്ളത് അവർ പഠിപ്പിച്ചു തന്ന രൂപത്തിലാണ് നമ്മുടെ നിസ്കാരാദി കർമ്മങ്ങളെല്ലാം അപ്പോൾ അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് അവർ പണിതു വെച്ച കൊട്ടാരം അത് വലിയ വലിയ ഭാഗ്യമാണ് ഈ കുഞ്ഞ് മകനെ വിളിച്ച് ഈ കുഞ്ഞ് സ്വന്തം മാതാവിനെ വിളിച്ച് കൊട്ടാരം പണിതു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ ഉമ്മയുടെ കൽവിലുള്ള സന്തോഷമാണ് നമ്മൾ കേട്ടത് അള്ളാഹുറബുൽ ഇസ്സത്ത് നമ്മൾക്കും അതുപോലെയുള്ള മക്കളെ പ്രദാനം ചെയ്യട്ടെ അതിന് മാതാപിതാക്കളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അവരെ എല്ലാ തോന്നിവാസങ്ങൾക്കും എന്ത് വൃത്തികേടുകൾക്കും പറഞ്ഞയക്കുന്നതിനു പകരം നല്ല മാർഗത്തിലേക്ക് വഴി നടത്തുക ഷറവ് പഠിപ്പിച്ചിട്ടുള്ള തിരുനബി സലാഹു അലൈഹി വസെ മതങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള ആ വഴിയിലേക്ക് അവരെ വഴി നടത്തിയാൽ തീർച്ചയായും നമ്മൾക്കും നമ്മളുടെ മക്കൾ സ്വർഗം പണിയും കൊട്ടാരം പണിയും നാഥൻ തുണക്കട്ടെ